മാള ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ അജൈവ മാലിന്യ ശേഖരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനെതിരെ ജനകീയ കൂട്ടായ്മ യോഗം സംഘടിപ്പിച്ചു. ബ്ലോക്ക് മെമ്പർ എ അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
ആരെന്തെതിർത്താലും വലിയ പറമ്പിൽ MCF സ്ഥാപിക്കണമെന്നുള്ള തീരുമാനവുമായിട്ട് പഞ്ചായത്ത് മുന്നോട്ട് പോകും എന്ന് അദ്ദേഹം പറഞ്ഞു. അത് ഈ ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണ്. പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് പക്വതയുള്ള രാഷ്ട്രീയക്കാരനാണ്, പൊതുപ്രവർത്തകനാണ്. ഒരുപാട് നാളുകളായിട്ട് പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ്, പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്ന ആളാണ്. അദ്ദേഹം ഒരു കാര്യം സംസാരിക്കുമ്പോൾ പക്വതയോടുകൂടി സംസാരിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടുവാനുള്ളത്. ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട്, ജനങ്ങളുടെ സമരമുഖങ്ങൾ അടിച്ചമർത്തിക്കൊണ്ട്, അതിനെ പല്ലിടിച്ച് കാണിച്ചുകൊണ്ട്, ആ സമരങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് ഇതിവിടെ സ്ഥാപിക്കും എന്ന് പറയുവാൻ പാടില്ല. പരിശോധിക്കാമെന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ആരെതിർത്താലും ഇത് കൊണ്ടുവരും എന്ന് പറയുന്ന ധാർഷ്ട്യം അതൊരിക്കലും ഞങ്ങൾക്ക് അനുവദിക്കാൻ കഴിയുന്ന ഒന്നല്ല.
എ സി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജനകീയ കൂട്ടായ്മ സെക്രട്ടറി ബിനോയ് അതിയാറത്ത്, കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ അജയ്കുമാർ, BJP മണ്ഡലം സെക്രട്ടറി എ ആർ അനിൽകുമാർ, മുൻ പഞ്ചായത്ത് member Joshi Kanjoothara, holy grace vice chairman James Maliyekkal, panchayat അംഗങ്ങളായ അമ്പിളി സജി, ജിയോ, വെൽഫെയർ പാർട്ടി പ്രതിനിധി ജാഫർ കമ്മലയിൽ, സീന സജീവൻ, അശ്വിൻ ജിങ്കൻ എന്നിവർ സംസാരിച്ചു.